الحمد لله، الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، لا ضد له ولا ند له ولا مثيل. ونشهد أن محمدا عبده ورسوله وحبيبه وخليله، بلغ الرسالة وأدى الأمانة، صلى الله عليه وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وكذلك نري إبراهيم ملكوت السماوات والأرض وليكون من الموقنين. صدق الله العظيم. إنما الأعمال بالنيات وإنما لامرئ ما نوى، فمن كانت هجرته إلى دنيا يصيبها أو إلى امرأة ينكحها فهجرته إلى ما هاجر إليه. صدق رسوله النبي الكريم. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അസ്തിത്വം സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി സംവിധാനിച്ചിരിക്കുന്ന ഒരു ക്രമീകരണമാണ് പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചും അതിന്റെ അടിസ്ഥാനത്തെക്കുറിച്ചും ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ഖാലിഖിനെ, ഒരു സത്താവിനെ, ഒരു നിർമ്മാതാവിനെ എല്ലാവരും അംഗീകരിക്കേണ്ടി വരും. അള്ളാഹുവിന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്ന യുക്തിവാദികൾ സർവസാധാരണമായി പറയുന്ന ഒരു ആരോപണമാണ് ഈ പ്രപഞ്ചം സ്വന്തമായി ഉണ്ടായതാണ് എന്ന്. ഈ യുക്തിവാദത്തിന്റെ കാലം എന്നാണ് തുടങ്ങിയത് എന്നതിനെക്കുറിച്ച് ചരിത്രത്തിൽ കൃത്യമായൊരു വ്യക്തതയില്ല.
ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വതന്ത്രമായ തത്വചിന്തയും വിശാലമായ വൈജ്ഞാനിക ചലനങ്ങളും നടന്ന ഗ്രീക്കിന്റെ ശോഭന കാലഘട്ടത്തിന്റെ ചരിത്രം പഠിച്ചാലും യുക്തിവാദം അവരുടെ ഇടയിലും പ്രചുര പ്രചാരത്തിലുണ്ടായിരുന്നു. ആദ്യമായി പൈത്തഗോറസിനെയും മറ്റും യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ നേതാവായി അറിയപ്പെടുന്നു എങ്കിലും അവരൊന്നും തന്നെ അടിസ്ഥാനപരമായി ദൈവാസ്തിത്വത്തെ നിഷേധിച്ചതായി മനസ്സിലാക്കാനോ കാണാനോ കഴിയില്ല. നേരെ മറിച്ച് ഈ പ്രപഞ്ചം അനാദിയാണ് എന്നവർ പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രപഞ്ചം പണ്ട് പണ്ടേ ഉണ്ടായതാണ്. ശേഷം ഒരു ചിലർ പറഞ്ഞു, ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ട് എങ്കിലും ഈ പ്രപഞ്ചം സ്വന്തമായി ഉണ്ടാകുകയും ഇല്ലാതാകുകയും ചെയ്യുന്നു എന്ന് വാദിച്ചു. എന്നാൽ ഈ വാദത്തിനെ ഗ്രീക്കിന്റെ തത്വചിന്തകന്മാരായ തിയോളജിസ്റ്റുകൾ തന്നെ നിഷേധിക്കുകയും അള്ളാഹുവിന്റെ ദൈവത്തിന്റെ അസ്തിത്വത്തിനെ സ്ഥിരപ്പെടുത്തുകയും ഈ പ്രപഞ്ചത്തിന്റെ നിർമ്മാതാവ് അവനാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സോക്രട്ടീസും അദ്ദേഹത്തിന്റെ ശിഷ്യനായ പ്ലാറ്റോയും അദ്ദേഹത്തിന്റെ ശിഷ്യനായ അരിസ്റ്റോട്ടിലും, ഈ അരിസ്റ്റോട്ടിലിന്റെ തത്വചിന്തകളാണ് പിന്നീട് കൈമാറ്റം ചെയ്യപ്പെടുകയും അറബി ഭാഷയിലേക്കും പിന്നീട് ലാറ്റിൻ ഭാഷയിലേക്കും വിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തത്. ഇവരുടെ ഒക്കെ തത്വങ്ങളിൽ ഇലാഹിയാത്ത് എന്ന് പറയുന്ന ഒരു വിഷയം തന്നെ കാണാൻ കഴിയും. അവര് അവരുടെ ചിന്തയിൽ നിന്നുകൊണ്ടാണ് ഇലാഹിനെ സമർത്ഥിക്കുന്നത്. യഥാർത്ഥത്തിൽ യുക്തിവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അസ്തിത്വം നിഷേധിക്കുന്ന അടിസ്ഥാന തത്വങ്ങളുള്ള ഒരു ചിന്താധാരയാണ്. എന്നാൽ അതിനെന്തെങ്കിലും അടിസ്ഥാനപരമായ തെളിവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുക്തിയുണ്ട് എന്നത് സ്ഥിരീകരിക്കണമെങ്കിൽ തന്നെ അവർക്ക് ശരിയായി തെളിവ് സമർത്ഥിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. യഥാർത്ഥത്തിൽ യുക്തി ഉപയോഗിച്ചുകൊണ്ടൊരു മനുഷ്യൻ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ പ്രപഞ്ചത്തിനെ ഡിസൈൻ ചെയ്ത, ഇതിനെ നിർമ്മിച്ച ഒരു നിർമ്മാതാവ് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 5 വിജ്ഞാന ശാഖകൾ ചർച്ച ചെയ്തപ്പോൾ അള്ളാഹുവിന്റെ അസ്തിത്വം സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ആലാഉള്ള അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ, അവന്റെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പും അതിന്റെ ഡിസൈനുകളും നന്നായി വിവരിച്ചിരിക്കുകയാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൗതിക ലോകത്ത് ധാരാളം അത്ഭുത സിദ്ധികൾ നൽകിയപ്പോഴും ഹൃദയത്തിൽ ഈമാൻ അരക്കിട്ട് ഉറപ്പിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല സമർപ്പിച്ചത് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിന്റെ രഹസ്യങ്ങളാണ്. ഖുർആൻ പറയുന്നുണ്ട്, വകദാലിക നുരി ഇബ്രാഹീമ മലകൂത السماوات വൽ അർദി വലിയകൂന മിനൽ മൂഖിനീൻ. ഖതാദ റഹിമഹുല്ലാഹ് വിവരിക്കുകയാണ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു സ്വേച്ഛാധിപതിയായ അക്രമകാരിയായ ഭരണകർത്താവിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഹൃദയത്തിലെ തൗഹീദ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി വിരണ്ടോടി ഒരു ഗുഹയിൽ അഭയം തേടി. അവിടെ അദ്ദേഹത്തിന് വിശപ്പുണ്ടായി, ദാഹമുണ്ടായി. സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്ഭുത പ്രതിഭാസത്തിലൂടെ അദ്ദേഹത്തിന് അന്നവും കുടിക്കാനുള്ള പാനീയവും നൽകി. കഴിക്കാനുള്ള ഭക്ഷണം അദ്ദേഹത്തിന്റെ വിരലിന്റെ ഇടയിലൂടെ സമയാസമയങ്ങളിൽ പുറപ്പെട്ടു വരുമായിരുന്നു. അതിനെ അദ്ദേഹം ഭക്ഷിക്കുമായിരുന്നു. കുടിക്കാനുള്ള വെള്ളം വിരൽ പുച്ഛങ്ങളിലൂടെ പുറത്തേക്ക് നിർഗളിക്കുമായിരുന്നു. അത് കുടിച്ചുകൊണ്ട് അദ്ദേഹം ദാഹം ശമിപ്പിക്കുമായിരുന്നു. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പുറത്തിറങ്ങി. ഈ സന്ദർഭത്തിൽ ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിയായ ഈമാൻ അരക്കിട്ടുറപ്പിക്കുന്നതിന് വേണ്ടി സമർപ്പിച്ചത് ഈ പ്രപഞ്ചത്തിനെ തന്നെയാണ്. ഖുർആൻ പറയുന്നു, വകദാലിക നുരി ഇബ്രാഹീമ, ഇപ്രകാരം നാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് കാണിച്ചു കൊടുത്തു മലകൂതസ് സമാവാതി വൽ അർളി, ആകാശഭൂമികളുടെ നിയന്ത്രണാധികാരത്തിന്റെ രഹസ്യങ്ങൾ. വലിയകൂന മിനൽ മൂഖിനീൻ, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ദൃഢവിശ്വാസം സ്ഥാപിക്കുന്നതിനു വേണ്ടി. എന്താണ് ആകാശങ്ങളുടെ രഹസ്യങ്ങൾ? മുഫസ്സിരീങ്ങൾ ധാരാളം വിവരിക്കുന്നുണ്ട്. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഗാലക്സികൾ, ഇതിന്റെ സൃഷ്ടിപ്പും ഇതിന്റെ ഡിസൈനിങ്ങും ഇതിന്റെ അള്ളാഹുവിന്റെ ആധിപത്യവും അധികാരവും ശരിയായി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അള്ളാഹു ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇന്ന് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്ന സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ കണ്ടവസാനിപ്പിക്കുകയാണെന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം, ഇതിന്റെ സൃഷ്ടിപ്പ്, ഇതിന്റെ നിയന്ത്രണം, ഇതിന്റെ അധികാരവും ആധിപത്യവും എത്ര കൃത്യമാണ് എന്ന് ഇബ്രാഹിം അള്ളാഹു മനസ്സിലാക്കി കൊടുത്തു.
ഭൂമിയുടെ രഹസ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലുള്ള വൃക്ഷലതാദികൾ, ഭൂമിയിലെ സമുദ്രങ്ങളും അരുവികളും, ഭൂമിയിലെ ജന്തുക്കളും പക്ഷിപർവാദികളും, ഭൂമിയുടെ മലം പ്രദേശങ്ങളും പർവ്വതങ്ങളും, ഇതിന്റെ സൃഷ്ടിപ്പും ഇതിന്റെ ഡിസൈനിങ്ങും ഇതിന്റെ യാഥാർത്ഥ്യവും വളരെ കൃത്യമായി അള്ളാഹു ഇബ്രാഹിമിന് മനസ്സിലാക്കി കൊടുത്തു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഹൃദയത്തിൽ ഈമാൻ വർദ്ധിക്കുകയുണ്ടായി. വിരൽപുച്ഛത്തിന്റെ ഇടയിലൂടെ വെള്ളം പുറപ്പെട്ടപ്പോൾ, വിരലുകളുടെ ഇടയിലൂടെ അന്നം പുറപ്പെട്ടത് കണ്ടപ്പോൾ കിട്ടുന്നതിനേക്കാൾ ശക്തിയായി യഖീൻ. ഇത്രയും ബൃഹത്തായ ആകാശവും താരനിബിഡമായ ആകാശവും ഭൂമിയെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയും വ്യവസ്ഥാപിതമായി സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുകയും അതിന്റെ ആധിപത്യം കൈയടക്കി വെക്കുകയും ചെയ്യുന്നു എങ്കിൽ അള്ളാഹു എത്ര മഹോന്നതനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ അവന്റെ ഈ സൃഷ്ടി വൈഭവത്തിലൂടെ അള്ളാഹുവിലേക്ക് മനുഷ്യരെ ക്ഷണിക്കുകയാണ്. അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ലാ ഖലീഫ മൻസൂറിന്റെ കാലഘട്ടത്തിൽ അബ്ബാസിയ ഖലീഫയായ ഖലീഫ മൻസൂറിന്റെ അടുക്കൽ ഒരു യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ നേതാവ് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇസ്ലാമുമായി സംവദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആരാണ് സംവാദത്തിനു വേണ്ടി എന്നെ മുന്നിൽ കൊണ്ടുവന്ന് നിങ്ങൾ നിർത്താൻ ആഗ്രഹിക്കുന്നത്? ഖലീഫ മൻസൂർ ധാരാളം പണ്ഡിതന്മാരുടെ പേര് പറഞ്ഞു. ആ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ നേതാവിന് അവരിൽ ഏറ്റവും ഉയർന്ന ഇസ്ലാമിക പണ്ഡിതനായ അബൂ ഹനീഫയോട് തന്നെ സംവദിക്കണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ലായെ ഖലീഫ മൻസൂർ വിവരം ധരിപ്പിച്ചു. അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ല പറഞ്ഞു, തീർച്ചയായും യുക്തിവാദിയുമായി സംവദിക്കാൻ, അദ്ദേഹവുമായി തർക്കിക്കാൻ ഞാൻ സന്നദ്ധനാണ്, തയ്യാറാണ്. രണ്ടുപേരുടെയും സംവാദത്തിന്റെ ഡേറ്റ് തീരുമാനിച്ചു, സ്ഥലവും തീരുമാനിച്ചു, ജനങ്ങളുടെ ഇടയിൽ വിളംബരം ചെയ്തു. ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആൾക്കാര് അബൂ ഹനീഫയുടെയും യുക്തിവാദിയുടെയും ഇടയിലുള്ള സംവാദം ശ്രവിക്കുന്നതിന് വേണ്ടി സമ്മേളിച്ചു. യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ നേതാവ് സ്റ്റേജിലെത്തി. അബൂ ഹനീഫയെ കാണാനില്ല. മണിക്കൂറുകൾ പലതും കഴിഞ്ഞു. വൈകി അബൂ ഹനീഫ എത്തിയപ്പോൾ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ നേതാവ് സ്റ്റേജ് കൈയടക്കിയിരുന്നു. അബൂ ഹനീഫയ്ക്ക് മനസ്സിലായിരിക്കുകയാണ്, ഏതോ വലിയ ഫിലോസഫർ വന്നിരിക്കുകയാണ്, അദ്ദേഹവുമായി സംവദിക്കാൻ കഴിയില്ല എന്ന്. അബൂ ഹനീഫ വേച്ചു വേച്ചു വരുന്നത് കണ്ടപ്പോ ഖലീഫ മൻസൂറിന് ദേഷ്യം വന്നു. ഖലീഫ മൻസൂർ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്രയും ജനങ്ങളെ നിങ്ങൾ വെറുതെ മണിക്കൂറുകൾ ഇരുത്തിയത്? അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ലാ ഖലീഫ മൻസൂറിനോട് പറഞ്ഞു, എന്നോട് ദേഷ്യപ്പെടരുത്. ജനങ്ങളോട് പറഞ്ഞു, മാപ്പാക്കണം, ഞാൻ പിന്താനുള്ള കാരണം ആദ്യം വ്യക്തമാക്കിയതിന് ശേഷം നമുക്ക് ഈ സംവാദത്തിന് തുടക്കം കുറിക്കാം. അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ലാഹ് പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ യൂഫ്രട്ടീസ് നദി കടന്നു വേണം ഞാൻ ഇവിടെ എത്തേണ്ടുന്നത്. നദിയുടെ തീരത്തെത്തിയപ്പോൾ നദിയിലൂടെ യാത്ര ചെയ്യാൻ ഉപയുക്തമായ ബോട്ടും തോണിയും വള്ളവും ഒന്നും കാണാനില്ല, എല്ലാം കരയ്ക്കടുപ്പിച്ചിരുന്നു. ഞാനിങ്ങനെ ആകാംക്ഷാഭരിതനായി മണിക്കൂറുകൾ കാത്തു നിന്നപ്പോ എന്റെ ദുഃഖം ആ പുഴത്തീരത്തുണ്ടായിരുന്ന ഒരു വടവൃക്ഷത്തിന് മനസ്സിലായി. ആ വടവൃക്ഷം സ്വന്തമായി തന്നെ പിഴുതി എന്റെ സവിധത്തിൽ ഹാജരായി. ആരും മുറിക്കാതെ സ്വന്തമായി അത് തടിക്കഷണങ്ങളായി, ആ തടിക്കഷണങ്ങൾ സ്വന്തമായി പലകക്കഷണങ്ങളായി, ആ പലകക്കഷണങ്ങൾ സ്വന്തമായി തോണിയായി രൂപാന്തരപ്പെട്ടപ്പോ ഞാൻ അതിൻ്റെ അകത്ത് കയറിയിരുന്നു. ആ തോണി ആരും ചലിപ്പിക്കാതെ സ്വന്തമായി തന്നെ യൂഫ്രട്ടീസ് നദിയുടെ ഇക്കരയിൽ എന്നെ കൊണ്ടുവന്നാക്കി. ഞാൻ പിന്താനുള്ള കാരണം ഇതാണ്. യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ നേതാവ് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഇത്രയും മണ്ടനായ ഒരു അബൂ ഹനീഫയാണോ എന്റെ മുന്നിൽ തർക്കിക്കാൻ വേണ്ടി നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്, എന്നോട് സംവദിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്? ഒരു വൃക്ഷം എങ്ങനെയാണ് ആരും പിഴുതാതെ സ്വന്തമായി പിഴുത് ഇദ്ദേഹത്തിന്റെ സവിധത്തിൽ ഹാജരാകുന്നത്? ഒരു വൃക്ഷം എങ്ങനെയാണ് ആരും മുറിക്കാതെ സ്വന്തമായി തടിക്കഷണമാകുന്നത്? ഒരു വൃക്ഷത്തിന്റെ തടിക്കഷണത്തെ ആരും പലക കഷണങ്ങളാക്കാതെ എങ്ങനെയാണ് സ്വന്തമായി പലക കഷണങ്ങളാകുന്നത്? പലക കഷണങ്ങൾ സ്വന്തമായി എങ്ങനെയാണ് കൂട്ടിയോജിപ്പിക്കപ്പെട്ട് തോണിയാകുന്നത്? അതിനെ ആരെങ്കിലും കൂട്ടിയോജിപ്പിച്ച് എങ്കിൽ മാത്രമല്ലേ അത് തോണിയാകുകയുള്ളൂ. ആ തോണി ആരും തുഴയാതെ സ്വന്തമായി തന്നെ സഞ്ചരിച്ച് ഇദ്ദേഹത്തിന് മറുകരയിൽ എത്തിച്ചു എന്ന് പറയുന്നു എങ്കിൽ ഇത്രയും വലിയ വിഡ്ഢിയാണല്ലോ എന്റെ മുന്നിൽ നിങ്ങൾ സംവദിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ലാഹ് ചോദിക്കുകയുണ്ടായി, ഞാൻ വിഡ്ഢിയാണ് എങ്കിൽ നിങ്ങൾ പമ്പര വിഡ്ഢിയല്ലേ? കാരണം ഒരു വൃക്ഷം സ്വന്തമായി പിഴുതൊരു മനുഷ്യന്റെ സവിധത്തിൽ വരില്ല എങ്കിൽ, ഒരു വൃക്ഷം സ്വന്തമായി തടിക്കഷണങ്ങളാകില്ല എങ്കിൽ, തടിക്കഷണങ്ങൾ സ്വന്തമായി പലക കഷണങ്ങളാകില്ല എങ്കിൽ, പലക കഷണങ്ങൾ സ്വന്തമായി തന്നെ സമുന്നയിച്ച് തോണിയാകില്ല എങ്കിൽ, നിങ്ങൾ പറയുന്നു ബൃഹത്തായി ഭൂമിയും താരനിബിഡമായ നീലാകാശവും സമുദ്രവും സ്വന്തമായി ഉണ്ടായതാണ് എന്ന്. ഇത് എത്ര വലിയ വിഡ്ഢിത്തമാണ്! ആ യുക്തിവാദിയായ സംവാദകൻ അപ്പോൾ തന്നെ പരാജയം സമ്മതിച്ചു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഇങ്ങനെ ഈ പ്രപഞ്ചത്തിനെ കുറിച്ച് ഒരു മനുഷ്യൻ യുക്തി ഭദ്രമായി ചിന്തിക്കുകയാണ് എങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ഒരു നിർമ്മാതാവ് ഉണ്ട് എന്ന് തീർച്ചയായും അംഗീകരിക്കേണ്ടി വരും. അള്ളാഹുവിന്റെ അസ്തിത്വം നിഷേധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിലരിൽ മാത്രമുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പ്രവാചകനായി നിയുക്തനാക്കപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ അസ്തിത്വം പൂർണ്ണമായി നിഷേധിക്കുന്നവരുണ്ടായിരുന്നില്ല. എന്നാൽ പാരത്രിക ജീവിതത്തെ നിഷേധിക്കുന്ന യുക്തിവാദികളുണ്ടായിരുന്നു, പ്രവാചകത്വത്തെ നിഷേധിക്കുന്ന യുക്തിവാദികളുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മക്കാ മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഒരു ഗോത്ര നേതാവിനെ തൗഹീദിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ഒരു സഹാബിയെ നിയോഗിച്ചയച്ചു. അപ്പൊ ആ സഹാബി പോയി ആ ഗോത്ര നേതാവിനോട് അള്ളാഹുവിന്റെ അസ്തിത്വത്തെക്കുറിച്ചും അവന്റെ ഏകത്വത്തെക്കുറിച്ചും സമർപ്പിച്ചു, പരിചയപ്പെടുത്തി. ആ മുശ്രിക്കായ മനുഷ്യൻ ചോദിച്ചു, നിങ്ങൾ ഈ പറയുന്ന അള്ളാഹു അമിൻ ദഹബിൻ അമ്മിൻ ഫിദ്ദത്തിൻ അമ്മിൻ നുഹാസിൻ, സ്വർണത്തിനാൽ നിർമ്മിക്കപ്പെട്ടവനാണോ, വെള്ളി കൊണ്ട് നിർമ്മിക്കപ്പെട്ടവനാണോ, പിത്തള കൊണ്ട് നിർമ്മിക്കപ്പെട്ടവനാണോ? കാരണം മക്കാ മുശ്രിക്കീങ്ങളുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന പ്രതിഷ്ഠകളും ആരാധ്യരും വിഗ്രഹങ്ങൾ മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടതും സ്വർണം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതും പിത്തള കൊണ്ട് നിർമ്മിക്കപ്പെട്ടതും വെള്ളി കൊണ്ട് നിർമ്മിക്കപ്പെട്ടതുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചത് തന്നെ. ആ സഹാബി നിരാശയോടെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സവിധത്തിൽ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാഹുവിന്റെ ഏകത്വത്തിലേക്ക് ആ മനുഷ്യനെ ഞാൻ ക്ഷണിച്ചപ്പോ അദ്ദേഹം അള്ളാഹുവിന്റെ അസ്തിത്വത്തെ അംഗീകരിക്കാൻ തയ്യാറല്ല. അദ്ദേഹം ചോദിക്കുന്നു, അള്ളാഹു എന്നത് സ്വർണം കൊണ്ട് നിർമ്മിക്കപ്പെട്ടവനാണോ, വെള്ളി കൊണ്ട് നിർമ്മിക്കപ്പെട്ടവനാണോ, അതോ പിത്തള കൊണ്ട് നിർമ്മിക്കപ്പെട്ടവനാണോ? പദാർത്ഥങ്ങളോട് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിനെ അയാള് മനസ്സിലാക്കിയിരിക്കുകയാണ്. എന്നാൽ സൃഷ്ടികളാണ് പദാർത്ഥങ്ങൾ, അള്ളാഹു സൃഷ്ടാവാണ്, പദാർത്ഥ അതീതനാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ആ സഹാബിയെ രണ്ടാം വട്ടവും തൗഹീദിന്റെ ദഅവത്തിന് വേണ്ടി അയച്ചു. ആ സഹാബി വന്നിട്ട് ആ മക്കാ മുശ്രിക്കീങ്ങളുടെ ഗോത്ര നേതാവിനോട് അള്ളാഹുവിന്റെ അസ്തിത്വത്തെ പരിചയപ്പെടുത്തി, അള്ളാഹുവിന്റെ ഏകത്വത്തെ പരിചയപ്പെടുത്തി. അദ്ദേഹം അപ്പോഴും ചോദിച്ചു, നിങ്ങൾ ഈ പറയുന്ന അള്ളാഹു അമീൻ ദഹബിൻ അമ്മിൻ ഫിദ്ദത്തിൻ അമ്മിൻ നുഹാസിൻ, സ്വർണം കൊണ്ട് നിർമ്മിക്കപ്പെട്ടവനാണോ, വെള്ളി കൊണ്ട് നിർമ്മിക്കപ്പെട്ടവനാണോ, പിത്തള കൊണ്ട് നിർമ്മിക്കപ്പെട്ടവനാണോ? ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നൊരു ഇടിനാദം വന്നു. ആ ഇടിവാൾ അദ്ദേഹത്തിന്റെ തലയിൽ വന്ന് പതിച്ചു. അദ്ദേഹത്തിന്റെ തലയോട് മുഖത്ത് നിന്നും വേറിട്ട് ശിഥിലമായി പോയി. അങ്ങനെ തന്നെ അദ്ദേഹം കത്തി നശിക്കുകയുണ്ടായി. ഈ വിവരം അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ പോയി സഹാബി പറയുമ്പോ വിശുദ്ധ ഖുർആനിലെ ആയത്തിനെ അള്ളാഹു അവതരിപ്പിക്കുകയാണ്. യുസബ്ബിഹുൽ റഅദു ബിഹംദിഹി വൽ മലായികത്തു من خيفته ويرسل الصواعق فيصيب به من يشاء وهم يجادلون في الله وهو شديد المحال. يسبح الرعد بحمده. അള്ളാഹുവിനെ സ്തുതിക്കുന്നതിനോടൊപ്പം ഇടിനാദം അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയാണ്. വൽമലായികത്തു മിൻ ഖീഫതിഹി. മലക്കുകളും അള്ളാഹുവിനെ ഭയന്നുകൊണ്ടവനെ പ്രകീർത്തനങ്ങൾ അർപ്പിക്കുകയാണ്. വയുർസിലു സ്സവാഇഖ. അള്ളാഹു ഇടിവാളിനെ അയക്കും. ഫയുസീബു ബിഹി മൻ യശാ. അവൻ ഉദ്ദേശിക്കുന്നവരിലേക്ക് അത് കൊണ്ടുചെന്ന് പതിപ്പിക്കുകയും ചെയ്യും. വഹും യുജാദിലൂന ഫില്ലാഹ്. അവർ അള്ളാഹുവിന്റെ വിഷയത്തിൽ തർക്കിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു സ്വർണം കൊണ്ടുള്ളവനാണോ, അള്ളാഹ് വെള്ളി കൊണ്ടുള്ളവനാണോ, അള്ളാഹ് പിത്തള കൊണ്ടുള്ളവനാണോ എന്ന് അള്ളാഹുവിനെ കുറിച്ച് പറ്റാത്ത ആരോപണങ്ങളും ചോദ്യങ്ങളും ഉന്നയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. വഹുവ ശദീദുൽ മിഹാൽ. അള്ളാഹു ശക്തമായി തന്ത്രം മെനയുന്നവനാണ്. ഇടി വരുമ്പോ നമ്മൾ പറയേണ്ടുന്ന ഒരു ദുആയുണ്ട്. സുബ്ഹാന മൻ യുസബ്ബിഹു അർ-റഅദു ബിഹംദിഹി വൽ മലായികത്തു മിൻ ഖീഫതിഹി. യഥാർത്ഥത്തിൽ ഈ ഇടിനാദത്തിന്റെ ശബ്ദം ഒരു സ്ഫോടനത്തിന്റെ ശബ്ദമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇടിനാദം വന്നു കഴിഞ്ഞാൽ പറയുമായിരുന്നു, അല്ലാഹുമ്മ ലാ തഖ്തുൽനാ ബിഗളബിക വലാ തുഹ്ലിക്നാ ബിഅദാബിക വആഫിനാ ഖബ്ല ദാലിക്. അല്ലാഹുവേ, നീ ഒരിക്കലും നിന്റെ ദേഷ്യം കൊണ്ട് ഞങ്ങളെ കൈകാര്യം ചെയ്യരുത്, നിന്റെ ശിക്ഷ കൊണ്ട് ഞങ്ങളെ നശിപ്പിച്ചു കളയരുത്, അതിനു മുമ്പ് തന്നെ ഞങ്ങൾക്ക് നീ വിടുതി നൽകണമേ. നബി തങ്ങൾ ചെയ്തിരുന്ന ദുആയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ റിവായത്തിൽ കാണാം, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ആരെങ്കിലും ഇടിനാളങ്ങൾ കേൾക്കുന്ന സന്ദർഭത്തിൽ സുബ്ഹാന മൻ യുസബ്ബിഹു അർ-റഅദു ബിഹംദിഹി വൽ മലായികത്തു മിൻ ഖീഫത്തിഹി എന്ന ദുആ പറയുന്നു എങ്കിൽ ആ ഇടിയുടെ പേരിൽ സംഭവിക്കാവുന്ന എല്ലാവിധ കെടുതികളിൽ നിന്നും അല്ലാഹു മോചനം നൽകും. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഒരു ചരിത്രം വിവരിക്കുകയാണ്. ഞങ്ങൾ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടത്തിൽ യാത്ര ചെയ്യുമ്പോൾ ശക്തമായ ഇടിനാളവും മിന്നൽ പിണറുകളും ഉണ്ടായി. ആകാശത്തിൽ നിന്ന് കുത്തിച്ചരിക്കുന്ന മഴയും ആ മഴയിലാണ് എങ്കിൽ ആലിപ്പഴ വർഷണവും നടക്കുകയാണ്.
ഇത്രയും ഭീകരമായ ഒരു അവസ്ഥയിൽ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന കഅബ് റളിയല്ലാഹു അൻഹു ഞങ്ങളോട് ഉത്ബോധന പ്രസംഗം നടത്തിയിട്ട് പറഞ്ഞു, മൻ ഖാല ഹീന യസ്മഉ റഅദ സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി തലാസൻ ഉഫിയ മിമ്മാ ഫീ ദാലിക ദഅ. ആരെങ്കിലും ഇടി കേൾക്കുന്ന സന്ദർഭത്തിൽ സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി എന്ന ദുആ മൂന്ന് വട്ടം പറഞ്ഞാൽ ആ ഇടിയുടെ സന്ദർഭത്തിൽ ഉണ്ടാകാവുന്ന എല്ലാ കെടുതികളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അള്ളാഹു രക്ഷ നൽകും. ഇത് കേട്ട് ഞങ്ങളൊക്കെ എന്ത് ചെയ്തു? ഈ ദുആ പറഞ്ഞു. യാത്ര കുറേ കഴിഞ്ഞപ്പോ ഞങ്ങളുടെ നേതാവായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തൊരു മുറിവിന്റെ അടയാളം കണ്ടു. രക്തം വാർന്നൊലിക്കുകയാണ്. എന്ത് പറ്റിയത്? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾ ആ ഇടിയുടെയും മിന്നൽ പിണറിന്റെയും മഴയുടെയും ഇടയിലൂടെ വരുമ്പോ അതിൽ നിന്നൊരു ആലിപ്പഴം എന്റെ മൂക്കിൽ വന്ന് പതിച്ചതാണ്. അതിലൂടെ മുറിവ് സംഭവിച്ചു. അതിന്റെ അടയാളമാണ് നിങ്ങൾ ഈ കാണുന്നത്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ദുആ നിങ്ങൾ കേട്ടില്ലേ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കേട്ടില്ല. കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആരെങ്കിലും ഇടി കേൾക്കുന്ന സന്ദർഭത്തിൽ സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി എന്ന ദുആ മൂന്ന് വട്ടം പറയുന്നുവെങ്കിൽ ആ ഇടിയുടെ പേരിൽ സംഭവിക്കാവുന്ന എല്ലാ കെടുതികളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് രക്ഷ നൽകും. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കേട്ടില്ല. അപ്പൊ ഇടിയുടെ സന്ദർഭത്തിൽ, മിന്നൽ പിണറിന്റെ സന്ദർഭത്തിൽ, മഴയുടെ കൂട്ടത്തിൽ ആലിപ്പഴം വർഷിക്കുന്ന വേളയിൽ നമ്മൾ പറയേണ്ടുന്ന ദുആയാണ് സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി. അല്ലാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ അള്ളാഹു എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ കൈകാര്യം ചെയ്തു. അള്ളാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മുംകിനാത്തിനെ കൊണ്ട്, അതായത് ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാകപ്പെട്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ വസ്തുക്കളുമായി തുലനം ചെയ്യാൻ സാധ്യമല്ലാത്ത ഒരു ദാത്തിന്റെ ഉടമയാണ്. അങ്ങനെ തുലനം ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ അള്ളാഹു സൃഷ്ടികളുടെ ഗണത്തിൽപ്പെട്ടു. പിന്നെ സൃഷ്ടാവ് എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയേയില്ല. സർവസാധാരണമായ യുക്തിവാദികൾ ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്, അള്ളാഹുവാണ് എല്ലാവരെയും സൃഷ്ടിച്ചത് എങ്കിൽ ഈ സൃഷ്ടാവായ അള്ളാഹുവിനെ സൃഷ്ടിച്ചതാരാണ്? ആ ചോദ്യം തന്നെ അപ്രസക്തമാണ്.
ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അദ്ദേഹത്തിന്റെ പേര് മുകുന്ദൻ മേനോൻ എന്നാണ്. അദ്ദേഹത്തിന് സർജറിക്ക് വിധേയനാക്കിയിരിക്കുകയാണ്. അപ്പോൾ വെളിയിൽ നിന്ന് ഒരാൾ ചോദിക്കുകയാണ്, ഈ മുകുന്ദൻ മേനോൻ പ്രസവിച്ചത് ആൺകുട്ടിയെയാണോ പെൺകുട്ടിയെയാണോ? ആ ചോദ്യം തന്നെ അപ്രസക്തമാണ്. കാരണം മുകുന്ദൻ മേനോൻ ആണാണ്, പ്രസവിക്കൂല എന്ന് പറഞ്ഞതുപോലെ അള്ളാഹുവാണ് എല്ലാവരെയും സൃഷ്ടിച്ചവൻ. ആ സൃഷ്ടാവിനെ സൃഷ്ടിച്ചവൻ ആര് എന്ന ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ അവനെ സൃഷ്ടികളുടെ ഗണത്തിൽപ്പെട്ടു. പിന്നെ അവനെ സൃഷ്ടിച്ചതാര്, അവനെ സൃഷ്ടിച്ചതാര്? അപ്പൊ ഇതിനൊരു തുടക്കം വേണം. അപ്പൊ ആ തുടക്കം ആരാണ്? ഹുവൽ അവ്വലു, അവൻ പണ്ട് പണ്ടേ ഉള്ളവനാണ്, അവന് തുടക്കമില്ല. സൃഷ്ടികളെല്ലാവരും തുടക്കമുള്ളവരാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് ഒടുക്കവുമുണ്ട്. അല്ലാഹു ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ശൈഇൻ അലീം. ഹുവൽ അവ്വലു, അവൻ പണ്ട് പണ്ടേ ഉള്ളവനാണ്, അവനൊരു തുടക്കമില്ല. വഹുവൽ ആഖിറു, അവന് ഒടുക്കവുമില്ല, അവൻ എന്നെന്നും നിലനിൽക്കുന്നവനാണ്. വല്ലാഹിറു ബാഹ്യവും, വൽ ബാത്തിനു ആന്തരികവും, വഹുവ ബികുല്ലി ശൈഇൻ അലീം, അവൻ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടികളെക്കുറിച്ചും നാം കൂലങ്കഷമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു സൃഷ്ടാവുണ്ട്. അവൻ ഏകനാണ്, അവൻ സർവശക്തനാണ്, അവൻ സർവജ്ഞാനിയാണ് എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ടി വരും. അവന്റെ പേരാണ് അല്ലാഹു. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലുണ്ട്. വഖ്തിലാഫുൽ ലൈലി വന്നഹാർ, രാപകലുകൾ മാറി മറിഞ്ഞു വരുന്നതിലുണ്ട്. ആരാണ് രാത്രി അതിന്റെ കൃത്യസമയത്ത് കൊണ്ടുവരുന്നവൻ? ആരാണ് രാത്രിയിൽ നിന്ന് പകലിനെ കൊണ്ടുവരുന്നവൻ? ആരാണ് ആകാശങ്ങളെ നിർമ്മിച്ചവൻ? ആരാണ് ഭൂമിയെ നിർമ്മിച്ചവൻ? തീർച്ചയായും അല്ലാഹു മാത്രമാണ്. ഈ ഒരു യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, തഫക്കറു ഫീ ആലാഇല്ലാ വലാ തഫക്കറൂ ഫില്ലാ ഫതഹ്ലികൂ. നിങ്ങളെപ്പോഴും ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികളെ കുറിച്ച് ചിന്തിക്കണം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് ചിന്തിക്കണം. ഭൂമി അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, നിങ്ങൾക്ക് താമസയോഗ്യമാക്കിയിരിക്കുകയാണ്, മനുഷ്യന് വാസയോഗ്യമാക്കിയിരിക്കുകയാണ്. ആകാശം അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, ഇതിനെ മേൽക്കൂരയായി അള്ളാഹു നിലനിർത്തിയിരിക്കുകയാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, നിങ്ങൾക്ക് പ്രകാശം പകർന്നു നൽകുകയാണ്. ഇങ്ങനെയുള്ള അള്ളാഹുവിന്റെ സൃഷ്ടികളെക്കുറിച്ചും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചും അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. ഇത്രയും ബൃഹത്തായ സൃഷ്ടികളെ സൃഷ്ടിച്ച അള്ളാഹു എത്രയോ മഹോന്നതനാണ് എന്ന് ചിന്തിക്കണം. വലാ തഫക്കറൂ ഫില്ലാ, ഒരിക്കലും നിങ്ങൾ അള്ളാഹുവിന്റെ കൈഫിയത്തിനെ കുറിച്ച് ചിന്തിക്കരുത്. അള്ളാഹ് എങ്ങനെയാ ഉള്ളത്? കാരണം നിങ്ങളുടെ മസ്തിഷ്കങ്ങൾ പദാർത്ഥങ്ങളിൽ പരിമിതമാണ്. അള്ളാഹു പദാർത്ഥ അതീതനാണ്, സൃഷ്ടാവാണ്. സൃഷ്ടികളെ കുറിച്ച് മാത്രമേ നിങ്ങളുടെ മസ്തിഷ്കം കൊണ്ട് അതിന്റെ കൈഫിയത്ത്, അതിന്റെ രൂപരേഖകൾ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പദാർത്ഥാതീതനായ അള്ളാഹു എങ്ങനെയെന്ന് നിങ്ങളുടെ മസ്തിഷ്കം കൊണ്ട് ചിന്തിക്കാൻ മെനക്കെട്ട് കഴിഞ്ഞാൽ അതിന്റെ പരിണിത ഫലം നാശമായിരിക്കും. അള്ളാഹ് കാക്കുമാറാകട്ടെ. അള്ളാഹു ഈ സൃഷ്ടികളെ സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ അസ്തിത്വവും അവന്റെ ഏകത്വവും സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ്. സർവശക്തനായ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും ശരിയായ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അമൽ ചെയ്യാനും തൗഫീഖും ഹിദായത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.